ഭാഗങ്ങളിൽ ചുമ്മാ നോക്കിയപ്പോൾ ആ കൈവട്ടകയിൽ ഗുരുതി അവിടെ അകത്ത് ആ ഒരിക്കലും കാണാത്ത ഒരു അനുഭവമായിരുന്നു അത്.
അവിടെ ഉണ്ട് അല്ലേ?
ജീവിതത്തിലല്ല ഒരു ഒരു കാര്യത്തിലും മുട്ടു വന്നിട്ടില്ല. എല്ലാത്തിനും എല്ലാത്തിനും ഐശ്വര്യം പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ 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 അതെ
അതായത് ശാന്തിക്കാർക്കൊരു വിവാഹം കിട്ടാനൊരു ബുദ്ധിമുട്ടെന്നുള്ളൊരു സമ്പ്രദായമുണ്ട്. ഞാനത് പെട്ടെന്നൊരു ടെൻഷൻ അടിച്ചു.
അതെ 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 അതെ. പക്ഷെ ആ സമയത്ത് ഭഗവതി മുമ്പിൽ കൊണ്ടുവന്നു.
ഭഗവതി അതെ നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ട് തന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രത്തിലാണ്. ഒരേ ശ്രീകോവിലിൽ തന്നെ ഒരേ ദേവതയുടെ രണ്ട് വിഗ്രഹങ്ങളുള്ള ഒരു അത്യപൂർവ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ വടക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ആദംപിള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് വടക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആദംപിള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി ദേവിയാണ്. ഈയൊരു ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഒരു ശ്രീകോവിലിൽ തന്നെ ഒരേ ദേവതയുടെ രണ്ട് വിഗ്രഹങ്ങൾ ഉള്ളത് എന്നതാണ്. ഒരു വിഗ്രഹം മരം കൊണ്ടുള്ളതും ഒരു വിഗ്രഹം ശില കൊണ്ടുള്ളതുമാണ്. ഈയൊരു ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവതകളാണ് ഗണപതി ഭഗവാൻ, അയ്യപ്പ ഭഗവാൻ, നാഗദൈവങ്ങൾ, അതുപോലെ ഘണ്ടാകർണസ്വാമി. ക്ഷേത്രത്തിന്റെ പ്രധാന മേൽശാന്തി അഭിജിത്ത് നമ്പൂതിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
തിരുമേനി എന്നും ദേവീനെ പൂജിക്കുന്ന ഒരാളാണ്, എപ്പോഴും ഏറ്റവും കൂടുതൽ സമയം ദേവിയുടെ ഒപ്പമുള്ള ആളാണ്. അപ്പം അങ്ങനെയുള്ളപ്പോ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓർക്കാവുന്നൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം അത്താഴപൂജയ്ക്കാണ് അത്താഴപൂജയ്ക്കാണ് നമ്മളൊരു എല്ലാ ദിവസവും ഗുരുതിയുണ്ട്. എന്തോ അത്യാ ഒരു തിരക്ക് കാരണം ചിലപ്പോൾ ഒരു ഗുരുതി പാത്രം അല്ലെങ്കിൽ ഗുരുതി നേദിക്കാനുള്ള ഒരു ഈ ഓടത്തിൽ ഗുരുതി കട്ടി കൈവട്ടകയിലാണ് കൈവട്ടകയിൽ ഗുരുതി വച്ച് അത് നമ്മളെടുക്കാൻ മറന്നുപോയി. അതായത് അകത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തീർച്ചയായിട്ടും ഞാൻ അകത്തിരുന്ന് എന്താ വേണ്ടേ എന്നുള്ളൊരു ചിന്ത, അതായത് ഇനി വീണ്ടും നട തുറന്ന് എടുത്തോണ്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ട് വേണമെങ്കിൽ, പക്ഷെ അതാവുമ്പോഴൊരു നമുക്കൊരു മോശം എന്നുള്ള തീർച്ചയായിട്ടും നമ്മൾ മറന്നുപോയെന്നുള്ള മറ്റുള്ളവർ കാണുമ്പോഴൊരു മോശം.
അതെ അതെ അതെ
അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അനുഭവം ആ സമയത്ത് എന്തോ ദൈവാധീനം എന്ന് വേണമെങ്കിൽ പറയാം.
ശരി ശരി ശരി.
കീശാന്തി നേരത്തെ തന്നെ ദേവൻ്റെ അടുത്ത് ഭഗവതിയുടെ അകത്ത് തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ആ ഭാഗങ്ങളിൽ ചുമ്മാ നോക്കിയപ്പോൾ ആ കൈവട്ടകയിൽ ഗുരുതി അവിടെ അകത്ത് ആ ഒരിക്കലും കാണാത്ത ഒരു അനുഭവമായിരുന്നു അത്.
ഓ, അവിടെ ഉണ്ട്.
നമ്മൾ അകത്തിരുന്ന് ഇങ്ങനെ കുറേ ചിന്തിച്ചു, അത് എന്താ വേണ്ടേ എന്താ വേണ്ടേന്നുള്ളത് ചിന്തിച്ചു.
ആ ആ അതെ അതെ.
പക്ഷേ കീശാന്തി തന്നെ അത് അകത്ത് കൊണ്ടുപോയി വച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഒന്ന് അകത്ത് നിന്ന് നോക്കിയപ്പോൾ തീർച്ചയായും ഭയങ്കര നല്ല അത്ഭുതം, മറ്റേ ഭയങ്കര അത്ഭുതമായി.
അതെ അതെ അതെ, ഭയങ്കര അത്ഭുതമാണ്. അതായത് ആ സമയത്തൊന്ന് വിഷമിച്ചു പോയി, ടെൻഷൻ അടിച്ചു.
അതായത് നല്ലോണം ടെൻഷൻ അടിച്ചു. അതായത് അന്ന് ശരിക്കും ഭഗവതി തന്നെ കൊണ്ടു തന്ന പോലെ തന്നെയാണ് നമുക്ക് തോന്നിയത്.
അതെ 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 അതെ. അല്ല, ഭഗവതി ഇപ്പൊ ഭഗവതിയുടെ അടുത്ത് എപ്പോഴുള്ള ഒരാള് ഭഗവതി കൈവിടില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു സമയത്ത് ഭഗവതി അങ്ങനെ വരേണ്ട കാര്യമില്ല.
അല്ല, ഒരു ഒരിക്കലും അത് അങ്ങനെ ഒരു അല്ല, ആ നേദ്യം കഴിഞ്ഞിട്ടേ കൊണ്ടുവയ്ക്കാറുള്ളൂ. പക്ഷെ അദ്ദേഹം എന്താ, അദ്ദേഹത്തിന് നേരത്തെ തോന്നി.
ആ
പക്ഷെ ഞാനും അത് വിട്ടു, നമ്മൾ അടച്ചു വെച്ചു. അദ്ദേഹം ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാനത് പെട്ടെന്നൊരു ടെൻഷൻ അടിച്ചു.
അതെ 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 അതെ. പക്ഷെ ആ സമയത്ത് ഭഗവതി മുമ്പിൽ കൊണ്ടുവന്നു, അത് വലിയൊരു കാര്യമാണ്.
ഭഗവതി അതെ നമ്മുടെ കയ്യിൽ തന്നെ കൊണ്ടു തന്നു.
ആള് ആ അത് പറഞ്ഞപ്പോ തന്നെ ആള് ഇമോഷണലായി പെട്ടെന്ന് തന്നെ.
അതെ അതെ,
അത് അത്രയും ശരിക്കും ഒരു വിഷമിച്ചു പോയല്ലേ ആ സമയത്ത്.
തീർച്ചയായിട്ടും
അങ്ങനെ അപ്പൊ നമ്മള് ഗുരുതിയുടെ അകത്ത് പൂജ അടച്ചിട്ടായിരിക്കും അല്ലേ?
അടച്ചാണ് പൂജ. അതായത് പ്രസന്ന പൂജയ്ക്കാണ്.
ഉം.
നേദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടച്ച് പ്രസന്ന പൂജയാണ്. ആ സമയത്ത് ഗുരുതിയാണ്.
ആ.
ഗുരുതി പിന്നെ എല്ലാ ദിവസവും ഭഗവത് സേവയുണ്ട്.
ഉം.
ഭഗവത് സേവയ്ക്ക് അപ്പമുണ്ട്. അപ്പം അപ്പവും ഗുരുതിയാണ് അത്താഴപൂജയ്ക്ക് നേദിക്കുക.
ഉം. ഉം.
ഈ ആൾക്കാരുടെ വഴിപാടുകൾ മുഴുവനും അത്താഴപൂജയ്ക്കാണ്. ഗുരുതി വഴിപാട് മുഴുവൻ അത്താഴപൂജയ്ക്കാണ് നമ്മൾ ചെയ്യുക.
ഉം. അപ്പൊ ആ സമയത്ത് അതെ അതെ ഒരു ഭയങ്കര ഒരു ഭഗവതിയുടെ ഒരു
അതെ അതെ അതെ. ഉള്ളിൽ കിടന്നൊരു നല്ലൊരു, ഞാനും ഭഗവതിയായിട്ട് നല്ലൊരു
ആ ആ സമയത്ത് ശരിക്കും പ്രാർത്ഥിച്ചല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മുടെ കൈ കണ്ട് തന്നു. അതായത്
കൈ കൊണ്ട് തന്നു. അത് തന്നെ, അതാണ് വലിയൊരു കാര്യം.
അതെ
നമ്മള് വിചാരിക്കാത്തൊരു സമയത്ത് നമുക്ക് കൊണ്ട് തരാന്ന് പറയുന്നത് അതാണ് അത്ഭുതമല്ലേ?
അതെ അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഐശ്വര്യങ്ങളും നമുക്കൊരു യാതൊരു മുട്ടും വര വിശേഷങ്ങൾക്കായാലും നമുക്കൊരു ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല.
തീർച്ചയായും അതെ, വരത്തില്ല.
അതായത് കഴിഞ്ഞ നാൽപ്പത്തൊന്നിനാണ് താലപ്പൊലി.
ഉം.
അപ്പൊ നാൽപ്പത്തൊന്ന് ആ സമയത്ത് ചെറിയ കയ്യിനൊരു ഫ്രാക്ചർ പറ്റി. അതായത് കൈ അതൊരു ഇല്ലത്ത് തന്നെ ഒന്ന് തട്ടി വീണതാണ്.
ആ, അതെങ്ങനെ പറ്റി? വീണു, ഫ്രാക്ചറായി.
അപ്പൊ ശരിക്കും ആ ശരിക്കും ഇടത് കൈയിലാണ് പറ്റിയത്.
ആ ആ.
ഒരു ചെറിയൊരു ഓപ്പറേഷൻ്റെ രീതി തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ആ എല്ല് ചെറുതായിട്ടൊന്ന് ഇതായിപ്പോയി.
ഓ, ആ എല്ല് പൊട്ടിപ്പോയി.
ആ പിറ്റേ ദിവസം ഇവിടെ താലപ്പൊലി തുടങ്ങുമായിരുന്നു.
അപ്പൊ വന്നേ പറ്റുള്ളൂ.
എന്തായാലും ഞാൻ എല്ലാ ദിവസവും ഭഗവതിയുടെ കാര്യത്തിൽ നമ്മൾ മുട്ടിക്കത്തില്ല. അതായത് എല്ലാം ഭംഗിയായി തന്നെ എല്ലാ ദിവസവും തന്നെ വന്ന് നമ്മൾ എനിക്ക് അകത്ത് കയറി പൂജ ചെയ്യാൻ പറ്റുന്ന കീശാന്തിയാണ് ചെയ്തത്. ബാക്കി പുറത്തെ എല്ലാ നിയന്ത്രണങ്ങളും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും, അതായത് ഒരു ഇവിടുത്തെ ദേവസ്വം തന്നെ പറഞ്ഞു ഒരു കുറവും വരുത്തിയിട്ടില്ല, ഗംഭീരമായിട്ടുണ്ടെന്ന് തന്നെ പറയുകയും ചെയ്തു.
മേൽനോട്ടം വേണമല്ലോ. അതെ അതെ
അതൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ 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 അതെ
നമുക്ക് വരാതിരിക്കാൻ, അത് വലത് കൈയിലാണെങ്കിൽ ഒന്നും നടക്കുകയില്ല.
അതെ അതെ തീർച്ചയായും. അതെ അതെ അതെ
ആ ഇടത് കൈ ആയതുകൊണ്ട് നമുക്ക് വലത് കൈ എന്തും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ. അപ്പൊ ആ പെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്.
യാതൊരു നല്ല അതെ
അതുപോലെ ഭഗവതിയുടെ ഒരു കാര്യം നമുക്ക് ചിലപ്പം വലിയൊരു കാര്യം വരാതിരുന്നത് ചെറിയ രീതിയിലേക്ക് കുറച്ച്
അതെ അതെ കണ്ണിലേക്ക് വന്നത് പുരുകത്തിൽ തട്ടി പോയി എന്ന് വേണമെങ്കിൽ പറയാം.
വേണേ പറയാം. മതി, അല്ലെങ്കിൽ വീടാണ് ആ ഒരു
ആ താല്പര്യമാണ്. മുത്തശ്ശനായിട്ടായാലും അച്ഛനായിട്ട് ഞങ്ങളുടെ ഇല്ലത്ത് വേറെ ജോലിക്കാരെന്നുള്ള കമ്പ ഇതിലില്ല.
എല്ലാരും.
എല്ലാവരും ശാന്തിക്കാരൻ, അച്ഛനായാലും ഏട്ടനായാലും എല്ലാവരും ശാന്തിക്കാർ തന്നെയാണ്.
ഉം.
പിന്നെ വിവാഹത്തിനും അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ശാന്തിക്കാർക്കൊരു വിവാഹം കിട്ടാനൊരു ബുദ്ധിമുട്ടെന്നുള്ളൊരു സമ്പ്രദായമുണ്ട്.
ഉം. ഓ, അതെന്താണ് അങ്ങനെ?
അല്ല, അത് ശാന്തിക്കാരുടെ ഒരു വെച്ചാൽ ശാന്തിക്കാർക്കൊരു വിവാഹം കിട്ടാൻ, ശാന്തിക്കാരുടെ ഒരു കല്യാണത്തിന് ആ അല്ല, അങ്ങനെ ഒരു സംഭവ ഒരു രീതിയുണ്ട്.
ശാന്തിക്കാരനാണെന്ന് വിവാഹം ബുദ്ധിമുട്ടാണ്.
അതായത് ഒരു കുട്ടികൾക്ക് അങ്ങനെ ഒരു സം- ഒരു രീതിയുണ്ട്,
ആ, അതായത് ഇപ്പം സമൂഹത്തിൽ അങ്ങനെ ഒരു സംഭവം, ആ അതൊരു ശാന്തിക്കാരാണ്, അപ്പൊ കല്യാണം കഴിച്ച് ആ
ഒരു സംഭവമുണ്ട്. ആ അതായത് ആ ആ, ഞങ്ങളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചും ഏട്ടനെ സംബന്ധിച്ചും അങ്ങനെ യാതൊരു ഇതും വരുത്തിയിട്ടില്ല. അതായത് ഞാനും ഏട്ടനും ഒരു ഏഹ്, ആറ് മാസത്തെ വ്യത്യാസത്തിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം, അതും ലവ് മാരേജ് ഒന്നുമല്ല, എല്ലാം അറേഞ്ച് മാരേജ് തന്നെ ഭംഗിയായിട്ട് കഴിച്ചു കൂട്ടി.
അറേഞ്ച്ഡ് മാരേജ്.
ഏഹ്, അതൊക്കെ നമുക്ക് എല്ലാ കാര്യത്തിലും നമ്മുടെ കഥ പറഞ്ഞു, നമ്മുടെ ഈ ഇവിടെ നിന്നല്ല, ജീവിതത്തിലല്ല ഒരു ഒരു കാര്യത്തിലും മുട്ടു വന്നിട്ടില്ല.
ശരി ശരി ശരി. നമ്മുടെ ജീവിതത്തിലെ
എല്ലാത്തിനും എല്ലാത്തിനും ഐശ്വര്യം.
അതെ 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 അതെ
സ്ത്രീകൾക്കായാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഏഹ് അപ്പൊ എല്ലാം ആ, അതൊക്കെ മ- നമുക്ക് രണ്ടുപേർക്കും, ഏട്ടനും എനിക്കുമൊക്കെ ആയാലും എല്ലാവർക്കും അതൊരു ആ ഒരു രീതിയിൽ തന്നെയാണ് ഒരു കുട്ടിയെ രണ്ടുപേരെയും കിട്ടിയത്.
അതെ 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 കിട്ടിയത്.
ആ ശുദ്ധവട്ടങ്ങൾ അറിയാവുന്ന ആൾക്കാരെ തന്നെയാണ് കിട്ടിയത്.
ആ അതാണ് കിട്ടിയത്. അതായത് ഇപ്പം നമ്മുടെ ഇപ്പൊ സഹധർമ്മിണിയായിട്ട് വരുന്ന ആൾക്കും നമ്മുടെ പോലത്തെ അതേ ഭക്തിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
അതെ അതെ അതെ.
അതെ, അപ്പൊ അങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ
ഉം. നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു ഐശ്വര്യവും സന്തോഷവും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ അതാണ്
ഇവിടെ ഏർ, ഭദ്രകാളിയാണ്. അത് ഏർ, ചാരു ക്ഷേ- ചാരുബിംബമാണ് ഇവിടെ. അതായത് രണ്ട് വിഗ്രഹങ്ങളുണ്ട്. അതിൽ പ്ലാവിൽ കൊത്തിയെടുത്ത വിഗ്രഹമാണ്. അതിലാണ് പ്രാധാന്യം കൂടുതൽ. എല്ലാ പൂജയ്ക്കും നമ്മൾ ആവാഹനയ്ക്ക് ഈ ഉം, പൂജയിൽ തന്നെ ഒരു ആവാഹന സമയമുണ്ട്. ആവാഹന സമയത്ത് ഏർ, താഴ്ത്തു വച്ചിരിക്കുന്ന പ്രതിഷ്ഠയിലേക്ക് നമ്മൾ എല്ലാ പൂജയ്ക്കും ആവാഹിച്ച് തിരിച്ച് ഏർ, പൂജ കഴിഞ്ഞ് വീണ്ടും ആ ബിംബത്തിലേക്ക് തന്നെ വീണ്ടും ഏർ, ആവാഹിച്ച് സമർപ്പിക്കുകയാണ്. ഇങ്ങനെയാണ് സ്ഥിരം പൂജാകാര്യങ്ങളിൽ വരുന്നത്. മരത്തിൻ്റെ ആയതുകൊണ്ട്, ആ വിഗ്രഹം ആയതുകൊണ്ട് എല്ലാ ദിവസവും അഭിഷേകവും മറ്റും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ അത് നമ്മൾ വേറൊരു പ്രതിഷ്ഠ, അതായത് ശിലയുടെ പ്രതിഷ്ഠ വെച്ച് അതിലേക്ക് നമ്മൾ അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുക.
മരത്തിന്റെ വിഗ്രഹം. അപ്പൊ തടിയിലേക്ക് ആ വെള്ളം കാര്യങ്ങളൊക്കെ വീഴുമ്പോ
എന്നും തടിയിലേക്ക് നമ്മൾ ആ അത് അതിൻ്റെ ഒരു കേടുപാടുകൾ സംഭവിക്കുന്നതിനാൽ നമ്മളതൊരു ഏഹ്, വേറൊരു പ്രതിഷ്ഠ, അത് ആ പ്രതിഷ്ഠ ആ പൂജാ സമയങ്ങളിൽ ശിലയിലുള്ളതാണ്.
അത് ശിലയിലുള്ളതാണ്. ആ
ആ ശിലയിലേക്ക് നമ്മൾ എല്ലാ പൂജയ്ക്കും ഏഹ്, ആവാഹിച്ച് ശില ആ പ്രതിഷ്ഠയിലേക്ക് വച്ചുകൊണ്ട് തന്നെയാണ് ആ പ- പൂജ ചെയ്യുന്നത്. പിന്നെ വീണ്ടും ആ ബിംബത്തെ നമ്മൾ അങ്ങോട്ട് തിരിച്ച് ആവാഹിച്ച് മാറ്റുന്നു.
അപ്പൊ സാധാരണ ക്ഷേത്രങ്ങളെ പോലെയല്ല, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും ചാരുബിംബം എന്ന് പറയുന്നത് തടിയില്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേറെയുണ്ട്. തടി കൊത്തിയ ഏഹ്, പ്ലാവിലാണ്, പ്ലാവില്.
ആ പ്ലാവിൽ കൊത്തിയ വിഗ്രഹങ്ങളെയാണ് ഈ ചാരുബിംബം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ചാരുബിംബത്തിലായതുകൊണ്ട് നമുക്ക് വേറൊരു ഇതിലേക്ക് ആവാഹിച്ച് പൂജ ചെയ്യേണ്ടതുണ്ട്.
പൂജ ചെയ്യേണ്ടതുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് വിഗ്രഹം എന്നുള്ളൊരു ഇത്. അപ്പൊ ഈ ഒരു ശ്രീകോവിൽ നമ്മൾ രണ്ട് വിഗ്രഹം കൺസെപ്റ്റ് ആണ് എന്നാൽ കൂടിയും ചാരുബിംബമായതുകൊണ്ട് ശിലയിലേക്ക് ആവാഹിച്ച് പൂജ പൂജിക്കുന്നു എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പൊ ഈ ഒരു ക്ഷേത്രത്തില് ഒരുപാട് ഭക്തജനങ്ങൾ വരാറുണ്ട്. തിരുമേനിയോട് വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ?
തീർച്ചയായിട്ടും.
എന്താണ് അതിനെ കുറിച്ചുള്ള അനുഭവം?
അത് നമ്മളെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് പറയും. ഏഹ്, അത് നമ്മളെ ദേവിയും ഞാൻ നമ്മളീ അവരോട് നമ്മളായിട്ടൊന്നും പറയുന്നതല്ല, ഭഗവതി തന്നെ പറയിപ്പിക്കുന്നത്.
ഭഗവതി തോന്നിക്കും
തീർച്ചയായിട്ടും നമ്മൾ അവർ നമ്മൾ അത് ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര ദിവസം, അല്ലെങ്കിൽ ഇത്ര ഏഹ്, വെള്ളിയാഴ്ച, നമ്മളൊരു ഏഴ് വെള്ളിയാഴ്ച പറഞ്ഞാൽ അങ്ങനെ നമ്മളൊരു കാര്യം ഒരു വഴിപാട് പറഞ്ഞു കൊടുക്കും, നമ്മൾ പറഞ്ഞു കൊടുക്കും.
അങ്ങനെ ഏതെങ്കിലും ആ
ഏഹ് തീർച്ചയായിട്ടും അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് വ്യത്യാസം വന്നെന്ന് അവർ പറയാറുണ്ട്. നമ്മൾ തിരുമേനി അത് മാറിക്കിട്ടി, അത് ചെയ്തു, ഏഹ് ഭംഗിയായി എന്നുള്ളത് തന്നെ പറയാറുണ്ട്.
പറ.
അത് അതിൻ്റേതായ ഇന്ന വഴിപാട് നമുക്ക് ആ സമയത്ത് തോന്നുന്നത് ചിലപ്പോൾ ഒരാളോട് പറയണത് തന്നെയായിരിക്കും അടുത്ത ആളോട് പറയുന്നത്.
അത് ഭഗവതി തോന്നിക്കുന്നതാണ്.
ആ അത് നമ്മളങ്ങനെ പറയും.
പൂജാ കർമ്മങ്ങളൊക്കെ എങ്ങനെയാണ് രാവിലെ തൊട്ട്?
രാവിലെ അഞ്ചു മണിക്ക് നട തുറപ്പ്, രാവിലെ അഭിഷേകം, മലർനിവേദ്യം, പിന്നെ ഏഴരയ്ക്കാണ് ആദ്യത്തെ പൂജ.
ഉം.
പിന്നെ ഒമ്പതരയ്ക്ക് പത്ത് മണിയാകുമ്പോൾ അമ്പലം നട അടയ്ക്കും.
ഉം. ഉം.
പിന്നെ വൈകിട്ട് അതുപോലെ തന്നെ അഞ്ചര അഞ്ച് മണിക്ക് നട തുറക്കും.
വൈകുന്നേരം.
ഒരു ആറ് മണി ആറരയ്ക്ക് ദീപാരാധന. പിന്നെ വൈകുന്നേരം ഒരു ഏഴ് ഏഴേകാലാകുമ്പോൾ അത്താഴപൂജ, എട്ട് മണിക്കാണ് നട അടയ്ക്കുക.